ഇന്ത്യ താലിബാൻ ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരായിരിക്കുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. ഇതിന്റെ മറവിലായിരുന്നു പാകിസ്ഥാൻ താലിബാനിൽ കയറി ആക്രമണം നടത്തിയത്. എന്നാൽ അവിടെയും അവർക്ക് ഫലം പരാജയം തന്നെയായിരുന്നു. സ്വന്തം വീട്ടുമുറ്റത്ത് വിഷപ്പാമ്പുകളെ വളർത്തിയാൽ അവ അയൽപ്പക്കക്കാരെ മാത്രമേ കടിക്കൂ, തങ്ങളെ തൊടില്ല എന്ന് കരുതരുത് എന്ന് പാകിസ്ഥാന് വ്യക്തമായ മുന്നറിയിപ്പ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന ഹിലരി ക്ലിന്റൺ നൽകിയതാണ്. എന്നാൽ ആരുടെയും ഉപദേശം സ്വീകരിക്കാത്ത പാകിസ്ഥാനാകട്ടെ വീണ്ടും പരാജയത്തിന്റെ പടുകുഴിയിലേക്കാണ് ഇപ്പോൾ കൂപ്പുകുത്തി വീണിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ പോലെ മറ്റേതെങ്കിലും ഒരു സൈനിക നടപടി ഇനി ഇന്ത്യ നടത്താൻ മുതിർന്നാൽ കൂടുതൽ ഉള്ളിലേക്ക് കിടന്ന് കടന്നാക്രമണം നടത്തുമെന്നും രാജ്യത്തിന്റെ കിഴക്ക് ഭാഗത്തു നിന്നും യുദ്ധം ആരംഭിക്കുമെന്നും പാകിസ്ഥാനാകട്ടെ വലിയ രീതിയിലുള്ള വീമ്പിളക്കി രംഗത്ത് വന്നിരുന്നു. ഇത് പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് മേധാവിയായ ജനറൽ അഹമ്മദ് ചൗധരിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വെറും രണ്ടു മാസം മുൻപാണ് ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗത്ത് വന്നത്. പക്ഷേ ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കാനുള്ള കാരണം ഒരുപക്ഷെ തങ്ങൾക്ക് സ്വാധീനമുള്ള സർക്കാരാണ് ബംഗ്ലാദേശിലുള്ളത് എന്ന ധൈര്യം കൊണ്ടായിരിക്കണമെന്നും അതുകൊണ്ടാകാം ഇവർ കിഴക്ക് നിന്നൊരു ഭീഷണി മുഴക്കിയത് എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തു വരുന്നത്.